നമസ്കാരം. russia ukraine യുദ്ധമേഖലയിലേക്ക് ഇന്ത്യയിൽ നിന്നും യുവാക്കളെ എത്തിച്ച മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ മൂന്ന് മലയാളികളടക്കം പത്തൊൻപത് പ്രതികൾ. തിരുവനന്തപുരം സ്വദേശികളായ മൂന്ന് പേരടക്കം ആകെ പത്തൊൻപത് പേരെയാണ് സി ബി ഐ പ്രതി ചേർത്തത്. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം അടക്കം ഏഴ് നഗരങ്ങളിൽ ഇന്നലെ സി ബി ഐ പരിശോധന നടത്തിയിരുന്നു. തൊഴിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട സി ബി ഐയുടെ പ്രതിപട്ടികയിൽ തിരുവനന്തപുരം സ്വദേശികളായ ടോമി, റോബോ, ജോബ് എന്നിവരാണ് പ്രതികൾ. തൊഴിൽ തട്ടിപ്പും മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം അടക്കം രാജ്യത്തെ ഏഴ് നഗരങ്ങളിൽ സി ബി ഐ റെയ്ഡ് നടത്തുകയും നിരവധി രേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ആകർഷകമായ തൊഴിൽ വാഗ്ദാനങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നൽകി യുവാക്കളെ റിക്രൂട്ട് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. റഷ്യയിലേക്കാണ് ജോലിക്കെന്ന പേരിൽ കൊണ്ടുപോകുന്നത്. അവിടെ വെച്ച് നിർബന്ധമായി ചില രേഖകളിൽ ഒപ്പിടുവിച്ച ശേഷം റഷ്യൻ സൈന്യത്തിനൊപ്പം ചേർന്ന് യുക്രൈനെതിരെ യുദ്ധം ചെയ്യാൻ നിർബന്ധിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. ഇത്തരത്തിൽ ചതിക്കപ്പെട്ടതിന്റെ വീഡിയോ യുവാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പന്ത്രണ്ട് യുവാക്കൾ ഇത്തരത്തിൽ ചതിയിൽപ്പെട്ട് കുടുങ്ങിയതായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാസം ആറിന് C B I case register ചെയ്തത്. ഇന്നലെ നടത്തിയ റെയ്ഡിൽ അൻപത് ലക്ഷത്തിലധികം രൂപയും നിരവധി രേഖകളും സി ബി ഐ പിടിച്ചെടുത്തിരുന്നു. ജോലിയുടെ പേരിൽ ആകർഷകമായ ശമ്പളം വാഗ്ദാനം നൽകി റഷ്യൻ യുദ്ധമേഖലകളിലേക്കടക്കം യുവാക്കളെ അയച്ച സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തിയത്. തിരുവനന്തപുരത്തിന് പുറമെ ഡൽഹി, മുംബൈ, അംബാല, ചണ്ഡീഗഡ്, മധുര, ചെന്നൈ ഉൾപ്പെടെ പതിമൂന്ന് ഇടങ്ങളിൽ പരിശോധന നടന്നു. റെയ്ഡിൽ അൻപത് ലക്ഷം രൂപയും ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടികൂടിയിരുന്നു. വിവിധ വിസ കൺസൾട്ടൻസി സ്ഥാപനങ്ങൾക്കും ഏജന്റുമാർക്കും എതിരെയാണ് കേസെടുത്ത് അന്വേഷണം നടക്കുന്നത്. റഷ്യൻ യുദ്ധമേഖലകളിൽ ഉൾപ്പെടെ യുവാക്കളെ അയച്ച സ്ഥാപനങ്ങളിലാണ് പരിശോധന. വിദേശത്തേക്ക് മുപ്പത്തഞ്ചോളം പേരെ അയച്ചതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. നിരവധി വിസ കൺസൾട്ടൻസി സ്ഥാപനങ്ങൾക്കും ഏജന്റുമാർക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. മികച്ച ജോലി ലഭ്യമാവുമെന്ന് വാഗ്ദാനം ചെയ്ത് russia ukraine യുദ്ധമേഖലയിലേക്ക് യുവാക്കളെ അയച്ചെന്നാണ് സ്ഥാപനങ്ങൾക്കെതിരെ ആരോപണമുയർന്നിട്ടുള്ളത്. റഷ്യയിൽ കൂടി യുക്രൈനെതിരെ യുദ്ധം ചെയ്യേണ്ടി വന്ന ഹൈദരാബാദ് സ്വദേശി മുഹമ്മദ് അസ്വാൻ കൊല്ലപ്പെട്ടതായി ഇന്നലെ സ്ഥിരീകരിച്ചിരുന്നു. തുടർന്നാണ് വിവിധയിടങ്ങളിൽ സി ബി ഐ റെയ്ഡ് നടത്തിയത്. റഷ്യൻ യുദ്ധമേഖലയിൽ നിരവധി ഇന്ത്യക്കാർ കുടുങ്ങിയിട്ടുണ്ട്. ഇവരെ തിരിച്ചെത്തിക്കാൻ ചർച്ചകൾ തുടരുകയാണെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു.